കേസൊതുക്കാൻ ED ഉദ്യോഗസ്ഥർ കോഴ വാങ്ങിയെന്ന കേസിൽ പ്രതികളായ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ രഞ്ജിത്ത് വാര്യർ, വിൽസൺ, മുകേഷ് എന്നിവർ വിജിലൻസിന്റെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരമാണ് പ്രതികൾ ഹാജരായിട്ടുള്ളത്.
പ്രദീപ് ജോസഫ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, ഇന്ന് മുതൽ 7 ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണം. കൃത്യമായ ഉപാധികൾ ഇന്നലെ ജാമ്യം നൽകിയപ്പോൾ മൂവാറ്റുപുഴ Vigilance കോടതി നൽകിയിരുന്നു. എപ്പോഴെത്തി, എന്തൊക്കെ ചോദിച്ചറിയും?
കേസൊതുക്കാൻ കോഴയെന്ന പരാതിയിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ, ഇതിന്റെ മറ്റ് രണ്ട് ഏജന്റുമാരായ വിൽസൺ, മുകേഷ് എന്നിവർക്ക് ഇന്നലെ മൂവാറ്റുപുഴ Vigilance കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അടുത്ത 5 ദിവസത്തേക്ക് ചോദ്യം ചെയ്യലിനായി കൃത്യമായി Vigilance ഓഫീസിൽ ഹാജരാകണം എന്നുള്ള വ്യവസ്ഥയോടെയാണ് ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യ വ്യവസ്ഥകൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 9:30 മണിയോടുകൂടി ചാർട്ടേഡ് അക്കൗണ്ടന്റും ഏജന്റുമാരെ പ്രവർത്തിച്ച മറ്റ് രണ്ടുപേരും Vigilance ഓഫീസിലെത്തിയത്. Vigilance ഇവരെ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരുന്നതേയുള്ളൂ. അടുത്ത 7 ദിവസം ചോദ്യം ചെയ്യാം എന്നതുകൊണ്ട് തന്നെ രേഖകൾ സഹിതം എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് മുൻപിൽ വെച്ച് ചോദ്യം ചെയ്യാൻ സാധിക്കും. അതേസമയം ഈ കേസിലെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഫോറൻസിക് പരിശോധനാ ഫലം ഇനിയും ലഭ്യമായിട്ടില്ല. 2 അല്ലെങ്കിൽ 3 ദിവസത്തിനകം ഈ ഫലങ്ങൾ ലഭ്യമാകും. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ഇതുകൂടി മുന്നിൽ വെച്ചുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ കേസിൽ ഒന്നാം പ്രതിയായി Vigilance ചേർത്തിരിക്കുന്നത് EDയുടെ അഡീഷണൽ ഡയറക്ടറായ ശേഖർ കുമാറിനെയാണ്. ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ ശേഖറിനെ അറസ്റ്റ് ചെയ്യുന്ന തലത്തിലേക്ക് എത്തിയിട്ടില്ല. അറസ്റ്റ് ഉണ്ടാകുമോ, ഉണ്ടാകുമെങ്കിൽ തന്നെ അതെപ്പോഴാകും തുടങ്ങിയ കാര്യങ്ങൾ പറയാറായിട്ടില്ല എന്നാണ് Vigilance പറയുന്നത്. കൂടാതെ ഈ കേസിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച, അതായത് ഈ ആരോപണത്തിന് പശ്ചാത്തലമായ കേസിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച് Vigilance എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഫയൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇനിയും ഈ ഫയൽ വിജിലൻസിന് കൈമാറിയിട്ടില്ല. ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഈ ഫയൽ കിട്ടിയേക്കും എന്ന് തന്നെയാണ് വിജിലൻസിന്റെ പ്രതീക്ഷ. ഈ ഫയൽ കിട്ടിയെങ്കിൽ മാത്രമേ അന്വേഷണവുമായി കൂടുതൽ മുന്നോട്ട് പോകാനാകൂ. അതേസമയം സത്യസന്ധമായി കേസ് അന്വേഷിക്കും, എല്ലാ സത്യങ്ങളും വൈകാതെ പുറത്തു വരും എന്നാണ് vigilance Ernakulam range SP S Sasidharan അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. പ്രദീപ് ജോസഫ് പറഞ്ഞവസാനിപ്പിച്ചതുപോലെ എറണാകുളം SP-യുടെ പ്രതികരണം കൂടി.